ചങ്ങായിമാരെ, നിങ്ങൾ ചോറ തിന്നണ, എന്താ തിന്നണ നിങ്ങള്? ഡയറക്റ്റ് പോണ അടിയല്ലേ? ഒരാളും അവിടെ ഇല്ല.
ഇതെന്തിനാ മോനെ? ഇതെന്തിനാന്ന് പറഞ്ഞു തരുമോ?
പയറ.
ഇതെന്തിനാണ് ഈ സഞ്ചി?
പയം.
കുപ്പായോ? ഏത് കുപ്പായം?
രണ്ട്.
ഏ? എന്താണ്, എന്താ പ്രശ്നം? ടീഷർട്ട് ഇതാക്കണ്ടോ?
അപ്പൊ
അതിനെ എന്നോട് നേരാക്കി പോളാൻ തന്നെ പറഞ്ഞിക്കണേ. ആ കട്ടി ആ ടീഷർട്ട് എടുത്തു വാ. വല്ലാത്തൊരു സെഞ്ചായി. ഒരു ടീഷർട്ട് ഇടാൻ സെഞ്ചിയുടെ ആവശ്യമൊന്നുമില്ല, കൈ പിടിക്ക. മൂളല്. അതേമാതിരി രണ്ടെണ്ണം ഉണ്ടല്ലോ, അതെന്തിനാ രണ്ടെണ്ണം? ഒന്നല്ലേ ഉള്ളൂ.
ആ.
അത് രണ്ടെണ്ണം എന്തിനാ എടുത്തുക്കണ്?
എന്താ?
രണ്ടെണ്ണം എന്തിനാ?
മക്കള്.
മടക്കി അടിച്ചാനോ? രണ്ടെണ്ണം ചെറുതാക്കാണ്ടോ?
ഒന്ന്.
പിന്നെ എന്തിനാ രണ്ടെണ്ണം എടുത്തുക്കണ്? ഒന്ന് അളവ് കൊടുക്കാനാ?
ആ.
ആ എന്നാ ആയിക്കോട്ടെ.
ഉണ്ടപ്പായ ഉണ്ടപ്പായി.
ഏ?
ഉണ്ടപ്പായ.
ഉണ്ടപ്പായി ഉണ്ടോ അവിടെ? ഉണ്ടപ്പായി നമ്മളെ കാത്തിക്കാണേ. ഈ ക്രിക്കറ്റിന്റെ ഇടയിലുണ്ട്.
തൊപ്പിയാണ്, തൊപ്പിയുണ്ടോ പയ്യറിന്?
അത് കൊള്ളൂല.
എന്ത് കൊള്ളാം ഇത്? എങ്ങനെയുണ്ടോ പൈ? തൊപ്പിട്ടപ്പോ എങ്ങനെയുണ്ട്? ഞാൻ എന്റെ മാതിരി തൊപ്പി ഇടേണ്ടി വരും. എന്നാ ഈ തൊപ്പി ധൈര്യമായിട്ട് ഇടാം. തലയിൽ താരൊന്നും ഇല്ലാത്തോണ്ടേ ആർക്കും വെള്ളം പറ്റും തൊപ്പിടാ ലമ്മനെ.
ബസ് ബസ്.
അതാ കുറച്ച് സോസും ഇതും കൊടുക്ക്, മയോണീസും കൊടുക്ക്. നമ്മളേക്കനാ.
അബയാ.
ആ.
ഇന്നെന്താ ഈ പയോ?
എന്റെ കുപ്പായല്ലേ?
ആ, അതന്നെ.
ആ ടീഷർട്ട്.
ആ, ശരി.
കടിക്ക. ഇതെന്താ ചാക്കിൽ? ഇതെന്താ അരി ചാക്കട?
ആ.
ആ ആ ആ ആ ആ. എനിക്ക് ലെവലാക്കണം.
ഈ പുള്ളില്ലേ?
ആ.
ഇത് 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 അത് ഉണ്ടോ? ഈ പുള്ളി.
അതെ കേട്ടോ.
വെച്ചാ.
ഇതെന്താ ഞാൻ അവിടുന്ന് റേഷൻ കടയിൽ പോകണ്ടോ? അരി കൊണ്ടിട്ടുണ്ടോ അങ്ങോട്ട്? പിന്നെ ഇതെന്തിനാ ചാക്കൊക്കെ എടുത്ത് ഇറങ്ങി ചാക്കില?
ആ പയ.
ആ, ഈ കുപ്പാ മുന്തിച്ചാ ഈ ചാക്ക് ആയിക്കോട്ടെ. ഇതല്ലേ എം ടി?
ആ.
ഒരു ചായ. ഇതെന്തായിരുന്നു ചായ?
ചായ.
ഇതായിരുന്നു മുന്നത്തെ ചായ. ഇത് ലൈമ്, ഊപ്പി വെള്ളം.
കാക്കി പോരട്ടെ.
പിന്നെ ഇതിന് പൊക്കോടൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
അല്ല, കാക്കാനെ കൊണ്ടാ ഞാൻ ഉണ്ടപ്പയ്യ.
ഇതുണ്ട് പൈ.
ആ, ഇതുണ്ട് പൈ. മൂരിയത്രേ.
ഇത് ഒത്ത് ഒത്ത്.
പോത്ത് പോത്ത് ഉണ്ടത്രേ. ഇവനാണ് ഏറ്റവും വലിയ മൂരി. ഞാൻ റെഡി പോലെ ടീക്കെ പോകാ സൽമാനെ, പോകാ.
ആ.
ഷർട്ടിലേക്ക് പോവാ.
ആ.
കാറില പോണ ബൈക്കുമ്മേ?
അറുപ.
കാറില മോനെ.
ആ.
ഈ വളവ് കഴിഞ്ഞ അവിടെ എത്തിട്ടോ, കടയിലെത്തി. എനിക്ക് പാട്ട് വേണോ ബൈത്ത് വേണമെന്നൊന്നും പറയരുതേ. അതോ അവിടെ ഡോർ തുറയില്ല ആദ്യമാണോ? യോ.
ഏ?
അത് തുറയില്ല, പിന്നിക്ക് ഇരിക്ക്. അതിന് ഡ്രൈവർ സീറ്റിലേക്ക് ഇരുന്നോ. ആ റോഡ് കംപ്ലൈന്റാ. ആ ഡോറ് കംപ്ലൈന്റ് ആയിക്കോളി. അപ്പൊ ഇത് ശരിയാക്കണം.
എടാ, ഒരു സെലിബ്രിറ്റി ഇരിക്കുന്ന ഇരുത്തം.
പിന്നില്.
ഞാൻ കുറച്ച് അപ്പുറത്തേക്ക് ഇരിക്കും, ഞാൻ ഇരിക്കണ്ടേ?
ഡീക്കപ്പുറത്ത് വന്നിരുന്നോ? എന്നാ വാ.
ഗായ്.
പോയോ മനെ? ഡോറ് വല്ലടക്കട്ടോ, അല്ലെ കൈ പോരും. ചെല്ലോ, വലിയ വിശ്വാസമൊന്നുമില്ല. എവിടെ? ആ.
ഇല്ലേ?
ആ.
ഇത് പറയണേ, എന്നിട്ട് ഈ ഇതുണ്ടോ, ഈ പഴം അവിടെ ഒരു മുള്ള് വെക്കുക, ഒരു മുള്ള് വലിയ ഇതുണ്ടോ, വലിയ പുത്ത് വലിയ പുത്ത് ആണോ? ഇങ്ങനെ പുത്തിട്ട് ഇങ്ങനെ അവിടെ മുള്ള് ഇങ്ങനെ വെക്കുക.
ആയിക്കോട്ടെ.
ഈ അരി ഉണ്ടോ?
ആ.
ഈ അരി അതിന് മോശമാണ്, ഈ മോശം. ഈ ഇതില്ലേ?
ആ.
ഈ ഇത്ര.
അതെ. പിന്നെ വേറൊന്നുണ്ടേ ചേച്ചാ, ഈ വയറിന്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കുറച്ച് ദിവസം ഉണ്ടായിക്കോട്ടെ.
ഉച്ചകത്തെ.
കുറച്ചിരുന്നോട്ടെ. ഈ മന്തി തിന്നുമ്പോ ഇങ്ങനെ പൊന്തി വരുന്നതല്ലേ?
അതെ.
ആ, ചെറിയ ദിവസം ഉണ്ടായിക്കോട്ടെ. ഇത് ഊരണോ? ഇത് ഊരണോ? ഇത് ഊരണോ?
ആ, ഊര് ഊര്.
ഇത് ഊരണോ?
ഇതിക്കണോ?
ആ, ഇത് ഊരിട്ടിട്ട് നല്ല അളവെടുത്തേ കിട്ടുള്ളൂ.
എന്നത് എത്ര പോവാണ്?
പോണേ, അടുത്ത ആഴ്ച ഖത്തർ പോണേ.
ആ.
ഖത്തർ പോണേ. അപ്പൊ ഇതൊക്കെ ശരിയാക്കിട്ട് വേണം പോവാനേ. ഞാൻ ശരിയാക്കാണ്ട് പോയി അവിടെ ചെന്ന് ഉണ്ട് മൂന്ന് ആ കൂടെ മൂന്നെണ്ണം ഉണ്ട്. എന്താ മൂന്നെണ്ണം?
താത്തുന്നുണ്ടയ്യാ, താത്തുന്നയ്യാ.
ആത്തെന്ത് ചെയ്യണ? ഇതെന്തിനാ മൂന്നാളിനെ കുത്തി കയറ്റിക്കണത്? വൈ ആ ഉണ്ടേ. ഇത് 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 അല്ലാണ്ടോക്ക.
ഉണ്ടോ?
ഇത് നിസ്കാര കുപ്പായമായിരിയാണ്. ഇത് നമുക്ക് എന്തെങ്കിലും ശരിയാക്കി കൊടുക്കാം. ഇവിടെ കട്ട് ചെയ്യണം.
വെച്ചോ.
എന്നിട്ട് ഇതിന്റെ കുറച്ച്
ഈ ഇതില്ലേ ഇങ്ങനെ ഇങ്ങനെ ഈ എന്താണ് അത് മുഴുവൻ
ഇത് ലൂസ് ഉണ്ട്. കതിരേരി.
ടൈറ്റാക്കുക.
അത്തേക്ക്.
ഉണ്ടപ്പായി ആദ്യം ഉദ്ഘാടനം കഴിച്ച ഏത് ഭാഗം? അതല്ലേ? ആ പിന്നത്തത് കട്ട് ചെയ്യട്ടെ എടാ, പിന്നത്തെ കട്ട് ചെയ്യട്ടെ. എന്താ എനിക്കിന്റെ ഒരു വിശ്വാസം ഇല്ലാത്ത? ഇവർക്കിന്റെ ഒരു വിശ്വാസം ഇല്ലേ? വിശ്വാസം ഉണ്ടോ?
ഇല്ല.
ഇല്ലേ?
ആണ്.
ആ, അവർക്കിന്നൊരു വിശ്വാസം ഇല്ലാത്ത.
ഇതിപ്പോ എവിടുന്ന സൽമാൻ?
അപ്പൊ ഉദ്ഘാടനം കഴിച്ചിട്ടോ?
ഇത്
എവിടുന്നാണ് ഉമ്മാനെ?
ആ, അത് എവിടുന്നാണ് അത് പറഞ്ഞ.
ഈ നിക്കില്ലേ, ഈ ഇത് ചെയ്യുക.
ആ, ഡീക്ക് എടുത്തിട്ടേ.
നിക്കില്ലേ, ഈ കുട്ടി അത് നിൽക്കുക.
കുട്ടി കൊടുത്താ.
ഞാൻ കണ്ടു, ഉണ്ടപ്പായിക്കും
ആ, അതെ.
ആ, അന്നേ.
ഇത് ഇട്ടത് ഒരു ഈ അയില്ലേ, ഈ ഇങ്ങനെ പോവാ.
ആ, കൊടുത്തയച്ചിക്കണു.
ഇങ്ങനെ പോയി, ഇങ്ങനെ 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 വെക്കുക.
ആയിക്കോട്ടെ.
അത് ഇങ്ങനെ വെക്കുക.
ഇതൊന്ന് നോക്കട്ടെ.
അടി വെട്ടണം.
അടി വെക്കുക ഒരു മുള്ള്. ഓ.
നിക്കവിടെ നിക്ക്, ഇത് അളവെടുക്കട്ടെ ഞാനേ.
ഏയ്.
ഒരു അളവ് എന്നെ വിശ്വാസമില്ലാത്ത മാതിരി അടക്ക് ചില ഇല്ലാന്ന്.
പറ. അതെ.
ഇല്ല.
ഏയ്.
അമ്മാനെ പ്രഷറാളൊക്കെ ഇത് ഇതാണേ.
സൽമാൻ കത്തർക്കിയാണ് ആരൊക്കെ പോണ്?
ഹൈ.
ആ, അവിടെ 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 ഇരുന്നോട്ടെ.
പോണ്.
ഇത് കമ്പനി കൊടുത്തയച്ചിക്കൂടെ?
ആയി.
ചെയ്യാൻ പറ്റില്ല ശരിക്ക്, പക്ഷെ ഇത് കൈയുടെ ഇറക്കം
അതല്ല, ഈ ഇതിന്റെ അളവിൽ ഇത് കട്ട് ചെയ്തൂടെ? അത് ചെയ്തൂടെ? അതായാലും മതി.
അത് മതി അങ്ങനെ.
ആ, അത് മതി.
അത്
ഞാൻ കുറച്ച് മാർക്ക് ചെയ്യട്ടെ, കുറച്ച് കയറ്റിയാ.
അവിടെ ഒരു വരട്ടോ.
ആ, വരട്ടു.
ആ.
എന്നാ ഇങ്ങനെ ഫുള്ളായിട്ട് മുറിച്ചണോ അത് ഇത് മാത്രം മുറിച്ചാൽ മതി?
അത് മുള്ളു മുള്ള.
അല്ല, ഫുള്ള് മുറിച്ചാ ഇങ്ങനെ.
ഇത് ഇത് കൈ.
ആ.
ഏ.
ആ.
ഇത് അപ്പയോ?
ആ, ഇത് നമുക്ക് ഒപ്പാക്കണേ.
ആ, അത്
അറക്കത് പോരെ, ഇത് പോരെ.
ഇതുണ്ടോ?
വെട്ടണ്ടല്ലോ.
ഇത് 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 അതൊക്കെ കുത്തുക.
ഇറക്കം വെട്ടണോ?
ആ,
അറക്കൊന്നൊരു പൊടിക്ക് കട്ട് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.
ഒരു
ആയിക്കോട്ടെ.
ഇത് ഇതോ?
ആ, അഞ്ഞൂരിക്കൂടെ? അത് ഇതിന്റെ അത് ശരിയാക്കിയാ പോരെ?
ശരിയായിക്കോട്ടെ.
ഇതാ, ഇതാ. അടുത്ത വരച്ചില്.
അല്ല, ജന കാട്ടിയാണെങ്കിൽ പിന്നെ എന്തിനാ ഓലോടെ? ആ അടിയിൽ വെക്ക്. ഇങ്ങനെയല്ല, ഇങ്ങനെ വെക്ക്. ആയിക്കോട്ടെ, ഇതെങ്ങനെ വെക്കുക. ഇതല്ലേ ഇപ്പൊ എന്റെ ടീഷർട്ട് മോനെ, അല്ലേ? ടൈലർമാരും ആവുക.
വെട്ടൊന്നുമില്ല.
ഈ ഒരു പണി മാത്രം എടുക്കാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ പണിയും ഞങ്ങൾക്കറിയാം. അടക്ക്. ഇതാണ്ടോ, ഇത് ഇതുമോടുള്ള വ്യത്യാസം കണ്ടില്ല നിങ്ങള്? നോക്കാം.
ഇതതിന് ഫൈവ് സ്ലീവാണ്
ആ.
ഭയങ്കര ടൈറ്റായി.
ഇതല്ലേ മോനെ?
ഇവിടെ വരലുണ്ട്.
ഇതല്ലേ?
ആണല്ലേ?
ആ.
ഇത് ഇതില്ലേ, ഈ പഴം.
യാ.
അയ്യ, ഇത് നിങ്ങൾ ഉച്ചക്ക.
ഓക്കെ ഓക്കെ.
അതങ്ങനെ അങ്ങനെ.
ആ, ഒരു ചെയ്തു തരും കേട്ടോ. അങ്ങനെ ഒരു ചെയ്തു തരും കേട്ടോ.
ആ, ശരി.
ചേച്ചി നോക്കിയാൽ ഇങ്ങനെ തന്നെ വരിക. എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ.
അങ്ങനെ. ആ.
അല്ലേ? നല്ല ഐഡിയ ഞാൻ.
അങ്ങനെ. വണ്ണം കുറയ്ക്കാം.
വെച്ചക്ക അയ്യായി ഇത് കൊടുത്തു. അതെങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ ആ.
ആ, ഇത് ചെറുതാണ് സത്യത്തിൽ. ഇത് ഇതാണ് അവന്റെ കറക്റ്റ് ഫിറ്റാണ് സംഭവം. ഈ ഫിറ്റിലാണ് അവൻ ഉദ്ദേശിക്കുന്നത്.
പക്ഷെ ഇതിങ്ങനെ ഷോൾഡർ കുറച്ച് ഇറങ്ങിയിരുന്നു, എന്നാലും കുറച്ച് കൈ വല്ലാതെ ഇത് ഇറക്കം കുറയ്ക്കണേ.
കുറക്കണ്ട.
ആ.
ആയിക്കോട്ടെ. ഇവിടെ ഷോൾ ഇതാവോ? ഇവിടെ കമ്മിയാവോ?
ഇവിടെ കമ്മിയാണെങ്കിൽ ഇതൊക്കെ അഴിക്കണം. അപ്പൊ ഇത് വൃത്തിയാവില്ലല്ലോ. ജെൻസിന്റെ അവിടെ കൊടുക്കുമ്പോഴേ ഞങ്ങള് അടിക്കുമ്പോ ചെലപ്പോ.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അപ്പൊ നിങ്ങൾക്ക് അളവ് വേണ്ടേ?
ആ, അളവ് വേണം. അത് കൊടുന്നേരില്ലെന്നാ.
അല്ല, ഈ അളവിൽ അടിച്ചാ പോരെ? ഇനി ഇങ്ങനെ വീട്ടിൽ പോയാൽ മതി.
പറയട്ടെ.
അയ്യോ നോക്കട്ടെ.
ആ മതി.
പോരെ? അത് പോരെ? ലെങ്ത്
നോക്കി കളി.
പോരെ? 20. അപ്പൊ കറക്റ്റ് അല്ലേ?
വേട്ട പേര് ഞാൻ ഒരു ഭാഗം അളന്നേരാം. ഇനി വലിയ ടാപ്പുണ്ടോ? വലിയ ടാപ്പുണ്ടോ? എന്താ ഇത്? എന്താ സംഭവം? എന്താ അറിയിട്ട് ചോദിക്കാ. പിന്നെ മൂരിയാ മറ്റേ ഉണ്ടപ്പായി അതൊക്കെ കുളിച്ചല്ലേ? ആ ഇതെന്തത്?
ഇതില്ലേ ഈ പതിനത്
42.
ആ ഇതില്ലേ?
ഇത് 52 കളിട്ടോ.
അത് നമുക്ക് മനസ്സിലാവണേ.
എന്തേ?
അളവെടുക്കുക പറയുമ്പോ
അതിനവിടെ കൊള്ളാണ്. ആ ഇത് പന്നേക്കായി ഉണ്ടല്ലോ. ഇത് കഴിഞ്ഞോ?
ഫുള്ളുണ്ടല്ലോ.
ഇത് കഴിഞ്ഞേ. വലിയ ഉണ്ടോ? ആ റോളുള്ളത് ഉണ്ടോ? ഇല്ലേ?
ഇതുണ്ടോ? ഇതുണ്ടോ? ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇതിപ്പോ സൽമാനെ ഞാൻ കാര്യം പറഞ്ഞത്
ടാപ്പ് ഫുള്ളുണ്ട്.
ഇതാകെ എത്ര ബാക്കിയുള്ളൂ. എന്താ ഇതില്ലേ? അത് സത്യത്തിൽ അളന്നപ്പോഴും ഓർമ്മ എത്ര ഇപ്പൊ ഉണ്ട്.
1.5 മീറ്റർ ടേപ്പ്.
മനെ 1.5 മീറ്ററേ.
ഇതെന്തൊക്കെയോ?
അവർക്ക് കുട്ടാ നാളെ തരും.
ഇപ്പൊ നാളെ ഗതി നേരത്തെ എത്തും.
നാളെ ഈ നേരത്തിട്ടോ? ആ ഓക്കെ.
പൈസ തരുമോ സൽമാനെ? പൈസ തരുമോ?
വാങ്ങി തരാമോ?
ഇവിടെ അതില്ലേ?
ആ ആ താഴത്തുണ്ട് പള്ളിയോട് റോഡിന് പോണോ?
ആ ഉള്ളിലല്ലേ? അപ്പൊ ജോലിയാ.
നിങ്ങൾ ഇവിടെ അവിടെ?
അതുകൊണ്ട് പൈസ തരാത്ത.
ആ ചേച്ചിയോട് പള്ളിയിലെടുത്തോ?
ആ എത്തേ.
അതെ.
അതുകൊണ്ട് എനിക്ക് പൈസ തരില്ല. നാട്ടുകാരാ എനിക്ക് പൈസ ഇല്ല.
ആ ചേച്ചി നാട്ടിൽ ആ നിങ്ങളെ ഇവിടെ എവിടെ?
അവൾക്ക് കൊടുത്താ മതി.
ആ ചേച്ചി വാങ്ങോടാത്രേ.
ആ എന്നാ അവൾക്ക് കൊടുത്താ മതി.
പോവാനുള്ള ബസ് ചാർജ് തരാം.
അല്ല ശരിക്കും പൈസ ഇല്ലേ?
ഇവിടെ
ആ പൈസ കൊടുക്കലെന്നല്ലേ?
കൊണ്ടുപോകാ.
മറ്റേ ഇതേക്ക്
ഇത് ശരിയാക്കി തരും, നാളെ തരും. നാളെ ഈ നേരത്തെ കേട്ടോ, രാവിലെ വരും.
മാങ്ങോട് ഇവന് പറ്റിയ കുട്ടികളുണ്ടോ? വേണ്ട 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 വേണ്ട, കുട്ടി വേണ്ട. നമ്മളിപ്പോ ഒരു കല്യാണാലോചനയും പാടായിട്ട് വന്നാണേ. വേണ്ടെങ്കിൽ വേണ്ട.
ഇത് ഞങ്ങളൊന്നും ചെയ്യില്ല.
ഞാൻ ഇന്നത്തെ പോവും.
ആ ശരി.
ആ ഇജ്ജ് പോകുമ്പോഴൊക്കെ ശരിയാക്കി തരുന്ന് കേട്ടോ.
കത്തിന് പോവും. അവര് ഇന്നോസം എന്താ ഈ ഉമ്മില്ലേ? ഉമ്മിമ്പോ ഉമ്മിമ്പോ പോണെ.
നോയമ്പിന്റെ മുന്നേ.
ആ ശരി.
ഞായറാഴ്ച നോമ്പാണ്. ഞാനും തിങ്കളാഴ്ച നോമ്പ് വരുന്നുണ്ട്.
ആ ശരി.
അവരോട് നോക്കണ്ട.
നാളെ തരും.
ആ.
നാളെ തരും കേട്ടോ.
അവൾക്ക് പൈസ കൊടുക്കുള്ളൂ.
പൈസ കൊടുക്കൂലേ?
ആ.
അതിപ്പോ പൈസ ഇപ്പൊ കൊടുക്കണം.
ഇത്
മുങ്ങോട്ടോളി, മുങ്ങാൻ ചിന്നെ വിളിച്ചാൽ മതി.
ആവല്ലേ?
പാങ്ങൾക്കല്ലേ പൈസ കൊടുക്കേണ്ടതേ.
അത് വെക്കണോ?
ഏ?
അത്
എനിക്കോ വേണ്ട, അതല്ല, അത് വേറെ ചോദിച്ചത്.
വെക്കണോ?
ഓ, പറയണ നിങ്ങളെ രണ്ടാളും എന്നോട് ഓരോടും കെട്ടാനാ പറയണേ. ആ, അയ്യോ, മാപ്പിളാരുണ്ട്. ആ, ഓലെ കുട്ടികളെ.
അല്ലേ?
ആ, കുട്ടികളെപ്പോ ഞാനാ ഉത്തരേ. ഏതാ സാധനം നിങ്ങക്ക്?
ഞങ്ങളെ ഏട്ടന്മാര് കേക്കണ്ട.
അതെ.
കെട്ടിയന്മാര് വീഡിയോ കാണും, അന്റെ പേര് ചോദിച്ചു വരും.
അപ്പൊ അടി രണ്ട് പല്ലും കൂടി ഇങ്ങോട്ട് പോരും.
ആ.
ഇവിടെ രണ്ട്.
അതായത് നോക്കണത്.
ആ, മറക്കില്ല, മറക്കില്ല. ഞങ്ങൾ പോട്ടോ. Okay okay.
അങ്ങനെ നമ്മുടെ ടൈലർ ഷോപ്പിൽ അങ്കം വെട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് അങ്കം വെട്ട് വേറെയുണ്ട്, അതൊന്ന് കണ്ടോക്കി. ഇതൊന്ന് കേക്ക് നിങ്ങൾ. സൽമാന് കാറിന്റെ ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റൂല, കാരണം കാറിന്റെ ഫ്രണ്ടിലെ ലെഫ്റ്റ് ഡോറ് ലോക്കാണ്, അത് തുറയണില്ല, ഓപ്പൺ ആകണില്ല. അപ്പോൾ അത് ശരിയാക്കിയിട്ട് ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം എന്നുള്ള വാശിയിൽ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കാറിന്റെ വർക്ക്ഷോപ്പിൽ കൂടെ നിൽക്കുകയാണ്. എന്താ ഇപ്പോൾ സൽമാന്റെ വല്ലാത്തൊരു സെലിബ്രേറ്റ് തന്നെ. അവിടെ ചെന്ന് കാറിന്ന് പുറത്തിറങ്ങിയിട്ട് ഒരു മിനിറ്റ് പോലും തികഞ്ഞിട്ടില്ല, അപ്പോഴേക്കും ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമായി.
ഫുള്ള് പേച്ച് കൊണ്ടുപോകണേ.
തുറന്നു.
അതെന്താ കാട്ടി? അതെന്താ വെച്ചോ? ആ, നോക്കട്ടെ. അതെന്തായിരുന്നു? അത് ശരിയാ. ആ, അപ്പൊ 10-2000 കിട്ടുന്ന പരിപാടിയാണ്. അതെന്തിനായിരുന്നു? ലോക്കയക്ക? ആ, ഇതിന് ആ, അത് ശരി. കുട്ടി അടച്ചാ മതി. ഇനി മുമ്പിലിരുന്നോ. ഇത് 3 സ്ഥലത്ത് ബാക്കിലായിരുന്നു ഇരുന്നതേ. ഓട്ടോറിക്ഷ കയറൂല ഇവരെ, ഓട്ടോറിക്ഷ മുമ്പിലിരിക്കാൻ പറ്റൂലല്ലോ. ലമ്മാനെ ഒരു കുത്തുനിർക്കുമ്പോഴാണ് അതിന്റെ clutch, release bearing, pressure plate ഒക്കെ അറിയാം, മനസ്സിലായത്. അനക്കെന്ത് റിലീസ് ബാരിങ്ങും പ്രഷർ പ്ലേറ്റും വെച്ചിരിക്കണം? അനക്കറിയും. മന്തി ഇങ്ങനെ കാലിങ്ങനെ പൊന്തിച്ച് ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ മയോണൈസിൽ മുക്കിയിട്ട് ഇങ്ങനെ കീറി അടിച്ചാ കയ്യട്ടേ. മുടി എത്ര എളുപ്പം വരുന്ന ചങ്ങായിക്ക് മുടി. ഇജ്ജ് ആ മുടി ഇങ്ങോട്ട് കട്ടിക്ക തണ്ടച്ച് ഇവിടെ എന്റെ മണ്ട തൊപ്പി നോക്കച്ചി ഉണ്ടപ്പായുടെ ഒരു പുറം പോയിക്കണു. ഈ പിന്നിൽ വരുന്ന ഈ കളയുന്ന മുടി ഒന്ന് കട്ടിക്ക. ഇവിടെ നിർത്തിട്ട് ഇവിടെ നടാൻ പറ്റുമെന്നാവും. ഇത് കുട്ടികളാ തോന. പോയോ? എടാ. എത്ര കടിക്കൂട്ടാ സൽമാനെ, കൈ പുറത്ത് കിറ.
അങ്ങനെ ദാ ഞങ്ങൾ ഞങ്ങളുടെ വൈകുന്നേരത്തെ സ്ഥിര സാന്നിധ്യമായ നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് വേറെ കുറച്ച് അംഗം വെട്ടുണ്ട്, അതും കൂടിയും കാണി.
എനിക്ക് ബല ഈ കാട്ടിൽ കാണുമ്പോളാ ഇത് കൂളായിട്ട് അടി കൂടെ പോണ പന്താണ്. പിന്നെ ആവുമ്പോ തട്ടിയിട്ട് ഇങ്ങോട്ട് വരുമ്പോ പിന്നെ ആയിട്ടില്ല. ഏത് ദൂരം പിന്നെ കളിയും നിയമം കൊണ്ടു നിൽക്കണ ഇവിടെ പറയിച്ചില്ല തന്നെ. ഫോർ ലൈന് ഡയറക്റ്റ് പോണ പന്ത് ആവുമ്പോ തട്ടിഞ്ഞ് തട്ടിയില്ലെങ്കിൽ എന്താ, തട്ടിയാലെന്താ?
അതെന്താ?
ഇല്ല.
ഇല്ല.
ഓരോ നിയമങ്ങൾ കൂടെ കൊണ്ടുവരും.
വേറെ വന്നിക്ക.
എന്നിട്ട് അത് ആയിട്ടില്ല. ചങ്ങായിമാരെ, നിങ്ങൾ ചോറ തിന്നണ, എന്താ തിന്നണ നിങ്ങള്? ഡയറക്റ്റ് പോണ അടിയല്ലേ? ഒരാൾ പോലും അവിടെ ഇല്ല, ഇല്ല, ആള് പോലും അവിടെ ഇല്ലാണ്ട് ഡയറക്റ്റ് പോണതാ പന്ത്, അത് പോറല്ല. അർപ്പുട്ടിയേ, അർപ്പുട്ടിയെ, എല്ലാ പന്തും അടിച്ചു കളടാ. എന്നാ. എല്ലാ പന്തും അടിച്ചു കളെ. ഓ, കളിച്ചണ്ട ഇവിടെ അല്ലേ? ആ പ്രശ്നം.
അല്ലാ.
അല്ല മോനെ, താറ താറ താറ. അല്ല, ഓന എവിടുത്തെ ഓ?
ഉണ്ണിപ്പ
ഏട്ടനോ? എടാ, എന്റെ അഞ്ചനല്ലേ?
ആ,
ആ, എന്റെ അഞ്ചനാണേ.
അത് ഓളോ ഓള്.
ഓളാറുണ്ടേ.
ഓള് കൂടിയിട്ടുണ്ട്. ആന ചോദിച്ചിരുന്നു.
ഞാൻ കാണാന്ന് പറഞ്ഞേക്കണു. സൂചി വെക്കാനത്രേ.
സൂചി
ആ.
നോക്കുക.
ആ, എന്നെ സൂചി വെക്കണമെന്നാ പറഞ്ഞു. ആ.
ഇതിന് മുടി വരുന്നുണ്ടല്ലോ.
ഒല്ല വരുന്നുണ്ടോ? ആകെ മലങ്ങിക്കപ്പളേ. ആ, എത്ര എളുപ്പം വരുന്നറിയോ? അല്ല, ഇജ്ജ് പിന്നെ പിന്നെ ചെറുതാകുക. നേരെ കൊടുക്ക്. ഓ, നേരാക്കി തരും, നേരെ തരും.
ഏ കുണ്ടുണ്ണി.
ഏ ഉണ്ണുണ്ണി.
ഏയ് അണ്ടി.
അന്തുള്ളിയാണ്, കുണ്ണുണ്ണിയല്ല, അന്തുള്ളി. അന്തുള്ളി പറഞ്ഞ.
ഏ ഉള്ളി.
ഉള്ളിയാ.
അല്ലാ അല്ലാ.
അല്ലാ, ഈശാ.
അല്ലാ.
ഈശാ, ഡാ.
അല്ലാ അല്ലാ.
ദാ, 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 ദാ.
അല്ലാ അമ്മീ.
അത് ഞാൻ, അത് ഞാൻ.
അല്ലാ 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 ഓക്കെ അല്ലാ.
മുട്ടിയടാ, മുട്ടിട്ടോ. ഇവിടുത്തെ എല്ലാരും ഡൂപ്പ് പേര് പറഞ്ഞ സൽമാൻ ചേച്ചി, എല്ലാരും പേരും പറഞ്ഞ. പിന്നെ അതോ ബിൽഡിങ്ങിന്റെ മൂലൊക്കെ നിൽക്കുന്ന ആളെ പേര്?
അത് അപ്പു. ഉപ്പ് ഉപ്പു.
റപ്പോ? റപ്പല്ലേ? ആ, ലപ്പുത്.
ആ, അപ്പു.
അവനെ സാധിക്ക് ലപ്പു.
ആ.
അതിന്റെ അപ്പുറത്ത് ആ പാന വേടാ, പിടിതൊക്കെ പാന. അത് നടക്കും. ഇവരൊക്കെ ശരിക്കുള്ള പേര് വിളിച്ചൂടെ സൽമാൻ? ഇത് ഈ ഡൂപ്പ് പേര് വിളിച്ചത്.
ഞങ്ങളെ ഉണ്ണുണ്ണി.
ആ, അള്ളുള്ളി. ഒന്ന് എല്ലാരും പേര് പറഞ്ഞ അള്ളുള്ളി.
ഉള്ളുള്ളി.
ആ, അതാ കീപ്പറെ പേരെന്താ? ഈ കീപ്പറെ പേരെന്താ?
ഇഷക്ക.
അസാക്ക. ഓനെ വേറെ പേര് വിളിച്ചില്ലേ? എന്താ?
ഇനി
മീമിയേ.
നീ അത്ര. അതാരാ ആ കറുപ്പ് ടീഷർട്ട്? ഇവിടെ ഇവിടെ അതാ ബിൽഡിങ്ങിന്റെ ആ നിക്കണേ. ഫസൽ സഫാസ്.
ആ പക്ഷേ ആകണോ?
അസുഫ്. ഒരു കാറ്റിന് വന്നു.
ആകണ്ടോ?
ആ.
ആകണേ.
ആ, അത് ചെഗുവേര.
അത് ചങ്ങല ആക്കാണ് ഇതൊക്കെ ഒഴിക്ക.
ഗുളിക. ഗുളിക. ഇതാരാ?
എന്റെ പേരറിയില്ല, എന്റെ പേരറിയില്ല.
ഇത് ആകണ ആകണ പോണ മാന.
ആ ബാന.
മാനത്തി.
അത് ബാന.
എന്റെ പേര് പറയാൻ.
ഇതാരാ, ഇതാരാ?
അറിയില്ല.
ഇത് വേണ്ട.
എന്റെ പേര് അറിയേ?
അത് വേണ്ട.
അറി.
പേര് പറ.
ചക്ക.
ആ.
പേരറിയില്ല.
ആ, ഉണ്ട്. ഉണ്ട് ഉണ്ട്.
ഓന്റെ പെണ്ണുങ്ങൾ ഡോക്ടർ.
ഇത് കുഞ്ഞാണ്.
എന്റെ കുണ്ടിക്ക് സൂചി.
ഇത് കുഞ്ഞാണ്.
സൂചിയെ കൂട്ടോ. അതാണ് വരുന്നേ. അതാരാ?
ഇത് കുഞ്ഞാണ്.
കുഞ്ഞാന്. ഇത് കുഞ്ഞാന്, കുഞ്ഞാനേ. ഇതാരാ?
ഇത് വിശാഖ.
വിശാഖ. നിഷാദാക്കി അത്രേ.
പക്ഷേ
അങ്ങനെ തന്നെ വിളിക്കല്.
അല്ലെ, അത് ആരാണെന്ന് പറയും. നിഷാദ് ആരാണെന്ന് പറയും.
പക്ഷേ
ആ, അതെ. Police, police, police.